വസ്ത്ര വ്യാപാര രംഗത്ത് കാൽനൂറ്റാണ്ടിന്റെ വിശ്വാസവും അനുഭവസമ്പത്തുമുള്ള MX വെഡ്ഡിംഗ് സെന്ററിന്റെ ആറാമത് ഷോറൂം വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ ഫെബ്രുവരി 5-ന് പ്രവർത്തനം ആരംഭിക്കും. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ പരസ്യ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നു. MX wedding centre managing director TK Moideenkutty management പ്രതിനിധികളുടെയും ജീവനക്കാരുടെയും സാന്നിധ്യത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്ഘാടന പരിപാടിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇതോടെ തുടക്കമായി.
വിടില്ല, ഓക്കെ.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി ആകർഷകമായ സമ്മാന പദ്ധതികളും MX വെഡ്ഡിംഗ് സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഡയമണ്ട് ബാങ്കിൾ, രണ്ടാം സമ്മാനമായി ഗോൾഡ് റിംഗ്, കൂടാതെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യ 7 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ ദിവസവും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ അന്ന് പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയും തിരികെ നൽകുന്ന പ്രത്യേക ഓഫറും MX ഒരുക്കിയിട്ടുണ്ട്.
MX wedding സെന്ററിന്റെ ആറാമത്തെ ഷോറൂം അടുത്ത വ്യാഴാഴ്ച ഫെബ്രുവരി 5-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ഒരുപാട് പ്രമുഖര് അന്നേ ദിവസം നമ്മുടെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേരും.
സാധാരണക്കാരായ എല്ലാ ആൾക്കാർക്കും പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകളും വിലയിലും അതിനനുസരിച്ചിട്ടുള്ള റേഞ്ചിലുള്ള
എക്സിലിട്ടോ എക്സിലിട്ടോ എന്നുള്ള ക്യാപ്ഷൻ അത് പറഞ്ഞു തുടങ്ങാം.
ഹൈ റേഞ്ച് ഉദ്ദേശിക്കുന്നവർക്ക് അതും മിഡിൽ ക്ലാസ് ഉദ്ദേശിക്കുന്നവർക്ക് അതും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഈ 22 വർഷത്തെ എക്സ്പീരിയൻസും ഈ ബാക്കിയുള്ള അഞ്ച് ഷോറൂമുകളുടെ ഒരു അനുഭവം വെച്ചുകൊണ്ടാണ്, അതിൽ വെച്ച് ആ അനുഭവം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ വളാഞ്ചേരിയിൽ വന്നിട്ടുള്ളത്. അത് പരമാവധി ജനങ്ങളിലേക്ക് അതിന്റെ ഗുണമേന്മ എത്തിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഉദ്ഘാടന ദിവസം മുതൽ 7 ദിവസം വരെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്ന നിലയിൽ നിങ്ങളെ പർച്ചേസിംഗ് റിട്ടേൺ എത്ര സംഖ്യയാണെങ്കിലും ആ തെരഞ്ഞെടുത്ത ഒരാൾക്ക് എത്ര എമൗണ്ട് ആണെങ്കിലും അത് തിരിച്ച് നൽകുന്ന രീതിയിലുള്ളൊരു പർച്ചേസ് റിട്ടേൺ സ്വഭാവത്തോട് കൂടിയിട്ടുള്ള സമ്മാന പദ്ധതി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിൽ ഒന്നാം സമ്മാനമായി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഡയമണ്ട് ബാങ്കിളാണ്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം ഗോൾഡ് റിംഗ് ആണ്. മൂന്നാം സമ്മാനം എന്നുള്ളത് 7 ദിവസം, വൺ വീക്ക്, ഓരോ ദിവസം പർച്ചേസ് ചെയ്യുന്ന, അത് 1000 ആയിക്കോട്ടെ, 2000 പേഴ്സൺ ആയിക്കോട്ടെ, അതിൽ നിന്നും ഒരാൾ എത്ര രൂപക്കാണോ പർച്ചേസ് ചെയ്ത് ആ ടോട്ടൽ വാല്യൂ നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് 7 ദിവസവും.
ഉദ്ഘാടന ദിവസം വൈകുന്നേരം 6 മണിക്ക് ഇശൽ സന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കുടുംബസമേതം എത്തുന്നവർക്കായി സംഗീത സന്ധ്യയും ആഘോഷാന്തരീക്ഷവും ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal, Thavanur MLA doctor KT Jaleel, Pattambi MLA Muhammad Muhsin, Valanchery നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. സാമൂഹ്യ, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ നിരവധി പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. വിവാഹ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഏറ്റവും പുതിയ ഡിസൈനുകളുമായി ആധുനിക സൗകര്യങ്ങളോടെയാണ് വളാഞ്ചേരി MX വെഡ്ഡിംഗ് സെന്റർ ഉപഭോക്താക്കൾക്കായി വാതിൽ തുറക്കുന്നത്. ഉദ്ഘാടന ദിവസങ്ങളിൽ പ്രത്യേക ഓഫറുകളും ആനുകൂല്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Valanchery.
വളാഞ്ചേരി മാക്സിമത്തിലേക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി MX ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം MX വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. ഉദ്ഘാടനം 2026 ഫെബ്രുവരി 5 വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പാരമ്പര്യവും ആധുനികതയും ഇഴചേർന്ന വിവാഹ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ശേഖരം. നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ അതിവിപുലമായ ലേഡീസ്, ജെന്റ്സ് കളക്ഷൻസ്. കുഞ്ഞു മനസ്സുകളുടെ ചിറകുകൾക്ക് വർണ്ണമേകാൻ കിഡ്സ് കളക്ഷൻ. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും. വളാഞ്ചേരിയെ പട്ടണിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും ഏവർക്കും സ്വാഗതം. വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ wedding destination MX Wedding Centre, Calicut Road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.